എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ബേസിന് ആണ് വർക്ക് ചെയ്യുന്നത്. ബേസിൻ വെക്കുന്ന വർക്കാണ്. അത് ഗ്രാനൈറ്റിൻ്റെ ആൾക്കാർ ചെയ്യേണ്ട പണിയാണിത്. അത് നമ്മൾ ഒന്ന് ചെയ്യാണ്, നമ്മൾ ചെയ്യാറുണ്ട്. ഇത് കട്ടർ തുളക്കാന്നാണ്, തുളക്കാണ്. ആ തുളക്കാൻ കുറച്ച് റിസ്ക്കാണിത്. കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഡ്രില്ലുകൊണ്ട് ഇങ്ങനെ തുളക്കണം ആണ്. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് തുറക്കൂല, ഒരു ടൈം എടുക്കുന്നത്, കുറച്ച് ടൈം എടുക്കും തുളഞ്ഞ് വരാൻ. നല്ല ടൈം എടുക്കുന്നുണ്ട്. ഡ്രില്ല് സ്റ്റക്കായതാണ്. നമ്മൾ ബേസിന് കൊണ്ട് വെക്കാണ്. സ്റ്റാൻഡിൻ്റെ മുകളിൽ ബോക്സ് അടിച്ചിട്ടുണ്ട്. ആ ബോക്സിൻ്റെ മുകളിൽ ശ്രദ്ധിച്ച് കൊണ്ടുപോകും. കോണിൻ്റെ സൈഡിലാണ്, അതുകൊണ്ട് ചുമരുമ്മ തട്ടാതെ കൊണ്ടുപോകുമ്പോൾ പെയിൻറ്റിങ് മൊത്തം കഴിഞ്ഞ വീടാണ്. നല്ല റിസ്ക്കാണ്, സ്ഥലമല്ല, കൊണ്ടുവെക്കാൻ നല്ല റിസ്ക്കാണ്. സാധാരണ അതിൻ്റെ മുകളിൽ നിന്ന് ചെയ്താൽ മതി. നമുക്ക് ബേസിൻ്റെ കപ്ലർ ടൈറ്റാക്കാം, നല്ല ടൈറ്റാക്കണം. അതിൽ ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് എല്ലാം ടൈറ്റാക്കണം. ടൈറ്റാക്കി നമ്മൾ ബേസിന് അതിൻ്റെ മുകളിൽ കൊണ്ടുവെക്കണം. ലേശം സിലിക്കോൺ ഇട്ട ശേഷം ബേസിന് അതിൻ്റെ മുകളിൽ വെക്കണം. ബേസിന് വെച്ച് ആംഗിൾ കോക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നല്ല ത്രെഡ്സിൽ ചുറ്റി നല്ല ടൈറ്റാക്കണം, മറ്റേ ലീക്ക് വരും. ലീക്ക് വരാതിരിക്കാനാണ് ത്രെഡ്സിൽ ഇടുന്നത്. ഇനി നൈലോൺസിൻ്റെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ റെഡി, വെള്ളം റെഡിയായി. ഇനി വേസ്റ്റ് പൈപ്പാണ് നമുക്ക് ഇടേണ്ടത്. വേസ്റ്റ് പൈപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളവിടെ ഒട്ടിച്ചാൻ പാടില്ല, അത് ഗമ്മിട്ട് ഒട്ടിക്കരുത്. പിന്നെ നമുക്ക് അത് ഊരിയെടുക്കാൻ പറ്റില്ല. നമ്മളൊന്ന് അടഞ്ഞു കഴിഞ്ഞാലൊക്കെ ഊരിയെടുത്ത് ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ പറ്റില്ല. അതുകൊണ്ടാണ് ഗമ്മിടാതെ വെക്കുന്നത്. അപ്പോൾ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോക്സിൻ്റെ റബ്ബർ വെക്കണം, പിന്നെ ഒരു ഗ്ലാസും വെക്കാണ്ട് കഴിഞ്ഞ്.